എസ് എഫ് ഐയുടെ പേരിൽ ഞായറാഴ്ച malappuram ഒരു സമ്മേളനം നടക്കുന്നതായും ഈ സമ്മേളനത്തിന് എസ് എഫ് ഐയുടെ പേരും ലോഗോയും ഉപയോഗിക്കുന്നതായി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഈ സമ്മേളനവുമായി എസ് എഫ് ഐ എന്ന സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഭാരവാഹികൾ malappuram വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ malappuram ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് തിരിമറി നടത്തിയതിന് നടപടി നേരിട്ട ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഞായറാഴ്ച ഇങ്ങനെയൊരു സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇവർക്ക് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. malappuram ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി എഴുപത്തിയേഴ് രൂപയാണ് ഇവർ തിരിമറി നടത്തിയിട്ടുള്ളത്. എസ് എഫ് ഐ എന്ന സംഘടനയുടെ രജിസ്ട്രേഷൻ വ്യാജ മിനിറ്റ്സും വ്യാജ സീലും നിർമ്മിച്ച് വ്യാജ പേരിലും വിലാസത്തിലും രജിസ്ട്രേഷൻ നടത്തിയതിന് തൃശൂർ ഈസ്റ്റ് പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണിവർ. ഈ ആളുകൾ വ്യാജരേഖകൾ സമർപ്പിച്ച് നടത്തിയ രജിസ്ട്രേഷൻ റദ്ദാക്കി സംഘടനയുടെ രജിസ്ട്രേഷൻ പ്രസിഡന്റായ K M Lenin, general secretary super Ashraf Bava, treasurer Elayadath Ashraf എന്നിവരുടെ പേരിൽ പുതുക്കിയിട്ടുള്ളതുമാണ്. വ്യാജരേഖകൾ നിർമ്മിച്ചതിന് നിയമ നടപടികൾ നേരിടുന്ന ഇവർ ആളുകളെയും കമ്മിറ്റിക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് എസ് എഫ് ഐ എന്ന സംഘടനയുടെ പേരും ലോഗോയും ദുരുപയോഗം ചെയ്ത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഈ തട്ടിപ്പുകാരുടെ വഞ്ചനയ്ക്ക് പൊതുജനങ്ങൾ ഇരയാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് വാർത്താസമ്മേളനം വിളിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തൃശ്ശൂർ ആസ്ഥാനമാക്കി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ സംഘടന ഈ സംഘടനയുടെ ലോഗോയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പേരും ദുരുപയോഗം ചെയ്ത് ഈ സംഘടനയുടെ നിന്ന് പുറത്താക്കിയ ഏതാനും ചിലർ ഒരു ബദൽ സംവിധാനത്തിന് രൂപം കൊടുത്ത് ഈ സംഘടനയുടെ പേരുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സ്റ്റേറ്റ് സമ്മേളനവും അതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പത്രസമ്മേളനങ്ങളും ഒപ്പം തന്നെ പ്രചരണവും നടത്തിയായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കൂട്ടർ നടത്തിയതിൽ അവരുടെ malappuram ജില്ലാ കമ്മിറ്റിയിൽ നടത്തിയ ചില സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ നടത്തിയ തിരിമറിയും അനുബന്ധമായി അവരുടെ നേതൃത്വത്തിൽ നടത്തിയ പാരലായി നടത്തിയ പ്രവർത്തനങ്ങളും ഇന്ന് ഞങ്ങൾക്ക് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ crime നമ്പർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഞങ്ങൾ പരാതിയും ഒപ്പം തന്നെ അവിടെ crime രജിസ്റ്റർ ചെയ്ത് ബന്ധപ്പെട്ട Thrissur East Police Station House Officer അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എസ് എഫ് എ എന്ന സംഘടനയുടെ പേരും ലോഗോയും ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നവർക്കെതിരെയും ഈ സംഘടനയുടെ അംഗീകാരമില്ലാതെ ഈ സംഘടനയുടെ പേരിൽ ടൂർണമെന്റുകൾ ആരംഭിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K M Lenin, general secretary super Ashraf, senior vice president K T Hamza Tirurangadi, joint secretary Mubarak Sali എന്നിവരും സംബന്ധിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.